സ്പീഡിൽ വന്നിട്ട് അമ്പുമ്പോ നോക്കിയോ?
ഇതിന് ഉത്തമമായ പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ വാഗാഡിൻ്റെ ഒരു വണ്ടിയും മേമുണ്ടക്കൂടി വടകരക്ക് വിടാൻ വേണ്ടി ജനങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണ് കൊണ്ടുപോവുകയായിരുന്ന ലോറിയുടെ പിറകിലെ ലോക്ക് തുറന്ന മണ്ണ് റോഡിൽ പതിച്ചു. ഉപ്പിലാറമലയിൽ നിന്നും മണ്ണ് കൊണ്ടുപോകുമ്പോഴാണ് സംഭവം. നിർമ്മാണ കമ്പനിയായ വഗാഡിന്റെ ലോറിയിൽ നിന്നുമാണ് മണ്ണ് റോഡിൽ വീണത്.
സ്പീഡിൽ വന്നിട്ട് അമ്പുമ്പോ നോക്കിയോ?
മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തെ റോഡിലേക്കാണ് മണ്ണ് വീണത്. ഇതോടെ നാട്ടുകാർ എത്തി. പിന്നാലെ വരികയായിരുന്ന മുഴുവൻ ലോറികളും തടയുന്ന സ്ഥിതിയുണ്ടായി. രാവിലെ ആറു മണിയോടെയാണ് സംഭവം. ശരിയായ രീതിയിൽ ലോക്ക് ചെയ്യാതെ ലോറിയിൽ മണ്ണിനൊപ്പം കല്ലുകളുമുണ്ട്. ഇവ റോഡിലേക്ക് വീഴാനുള്ള സാധ്യതയേറെയാണ്. പിന്നാലെ വരുന്ന വാഹനയാത്രക്കാരുടെ ദേഹത്ത് ഇത് വീണാൽ വലിയ അപകടമാണ് ഉണ്ടാകുക. നാട്ടുകാർ പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. മണ്ണ് മുഴുവൻ റോഡിൽ നിന്നും നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയായിരുന്നു. നിർമ്മാണ കമ്പനി തൊഴിലാളികളെത്തി മണ്ണ് റോഡിൽ നിന്നും നീക്കം ചെയ്തു.
രാവിലെ ആറ് ഏകദേശം ആറ് മണിക്ക് വാഗാടിൻ്റെ കുറേ അധികം വണ്ടി മേമുണ്ടക്കൂടിയാണ് പാസ് ചെയ്യുന്നത്. മേമുണ്ട ഹൈസ്കൂൾ എന്നുള്ള നിലക്ക് സ്കൂളിൽ നാലായിരത്തോളം കുട്ടികളുടെ ഈ സ്കൂളിന് മുമ്പ് കൂടിയാണ് ഈ വണ്ടികൾ പാസ് ചെയ്ത് പോകുന്നത്. അവർ ഒരു നിയന്ത്രണവും ഇല്ലാതാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ഈ വണ്ടിയുടെ ഡോറ് തുറന്നു പോയിട്ട് വണ്ടിയിൽ നിന്ന് മണ്ണ് മേമുണ്ട പ്രദേശത്തും നിരത്തി പരന്ന് കിടക്കുകയാണ്. അപ്പോൾ ഈ നിരുത്തരവായ ഈ വാഗാടിൻ്റെ ഈ വണ്ടി പോക്ക് എന്തായാലും അവസാനിപ്പിക്കണം. ഇതിനു മുമ്പേ പോലീസ് അവരോട് സംസാരിച്ച സ്കൂൾ ടൈമിന് എന്തായാലും വണ്ടി ഈ നിലക്ക് പോരെന്ന്. പക്ഷെ അവർ പുല്ല് വരെ പോലും കൽപ്പിക്കാതെ വീണ്ടും സ്കൂൾ ടൈമിലാണ് വണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവണത അടിയന്തരമായിട്ട് അവസാനിപ്പിക്കണം. ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്നും നല്ല നിയന്ത്രണം ഈ ഭാ ഈ ഈ വാഗാടിൻ്റെ ഈ മണ്ണ് കയറ്റിപ്പോക്കിൽ ഉണ്ടാകണമെന്നാണ് എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നാഷണൽ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ള റോഡ് നികത്തുന്നതിന് വേണ്ടിയിട്ടാണ് മീങ്കണ്ടി പ്രദേശത്തുനിന്ന് വടകരക്ക് വാഗാടിൻ്റെ വണ്ടി മണ്ണ് വലിക്കുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി നടന്നു വരുന്നതാണ്. പക്ഷേ ഈ വണ്ടിയിൽ മണ്ണ് കൊണ്ടുപോകുന്നത് യാതൊരു നിയന്ത്രണവും ഇല്ലാതെയാണ്. നിരവധി പ്രാവശ്യം ഇവരെ ഈ അനാസ്ഥക്കെതിരായിട്ട് നാട്ടുകാരും അതേപോലെ തന്നെ പ്രദേശവാസികളൊക്കെ ഇവരോട് ഇതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയിരുന്നു. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ വേണ്ടി കഴിയൂ, ടിപ്പറിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായി പുറത്തു നിന്ന് തന്നെ കാണാൻ വേണ്ടി കഴിയും.
വലിയ കല്ല് ഉൾപ്പെടെയുള്ളത് പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ വലിയ അപകട സാധ്യത എന്ന വിളിച്ചു വരുത്തുന്ന തരത്തിലാണ് ഇവരെ ഇട പിന്നെ ഈ മണ്ണ് വലിയായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾ ഈ ആശങ്ക ഇവരോട് അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നേരത്തെ സുഹൃത്ത് രാജൻ സൂചിപ്പിച്ചതുപോലെ അത് ആ സ്കൂൾ ടൈമിലാണ് ഈ വാഹനങ്ങളൊക്കെ ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പലപ്പോഴും മേമുണ്ട ടൗണ് തന്നെ ബ്ലോക്കായി ബ്ലോക്കാവാറുണ്ട്. നാലായിരത്തഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂള്, ആയിരം കുട്ടികൾ പഠിക്കുന്ന അൻസാർ കോളേജ്, അതേപോലെ തന്നെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വളരെ തിരക്ക് പിടിച്ച റൂട്ടുമാണ് ഇത്. ഈ റൂട്ടിൽ നിന്ന് ഇവർ വണ്ടി പോകുന്നത് ഒരു നിയന്ത്രണമില്ലാതെയാണ് പോകുന്നത്. ഇതൊക്കെ പല പ്രാവശ്യമായിട്ട് ഈ വാഗാഡിൻ്റെ അധികൃതരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ വളരെ നിരുത്തരവാദപരമായിട്ടാണ് അവരെ സമീപനം ഉണ്ടായിട്ടുള്ളത്. ഇന്ന് രാവിലെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ടിപ്പറിൻ്റെ ഡോറ് നന്നായി അടക്കാതെയാണ് മണ്ണെടുത്ത് മണ്ണെടുത്തിട്ട് പോയത്. ആ സമയത്ത് മണ്ണ് റോഡുമ്മേൽ വീഴും, മേമുണ്ട ആകെ എന്ത് ചെയ്തിട്ടുണ്ട്, ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ക്ലീൻ ചെയ്യാമെന്നുള്ള അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിന് ഉത്തമമായ പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ വാഗാഡിൻ്റെ ഒരു വണ്ടിയും മേമുണ്ട കൂടി വടകരക്ക് വിടാൻ വേണ്ടി ജനങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.